കുട്ടികളുടെ തലയിലുണ്ടാകുന്ന താരൻ ഇപ്പം വളരെ പ്രശ്നമായിട്ടിരിക്കുകയാണ്. ഇതേണ്ട, ഇതെൻ്റെ മോൻ്റെ തലയിലെ താരനാണ് ഇത്. ഇത് കണ്ടോ, ശരിക്കും താരനുണ്ട് കേട്ടോ. മുടി കുറച്ചൊന്ന് വളർന്നു കഴിയുമ്പോഴത്തേന് തലയിൽ താരൻ വരും. അതും ഫ്രണ്ട് പോർഷനിലാണ്, നല്ല പോലെ ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ ഒരു ചീപ്പിട്ട് എന്തോന്നാക്കി കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവന് ഒരു നാല് മാസത്തിന് മുമ്പ് ഞാനൊരു ഹോം റെമഡി ചെയ്തായിരുന്നു കേട്ടോ. ഒരു ഏകദേശം നാലഞ്ച് മാസത്തിന് മുമ്പ് രണ്ട് വട്ടമേ ഞാൻ ചെയ്തുള്ളൂ. പക്ഷേ സൂപ്പർ റിസൾട്ടായിരുന്നു കേട്ടോ. ഞാൻ അത് ഇന്ന് ട്രൈ ചെയ്യാൻ പോവും. അപ്പം ഞാൻ വിചാരിച്ചു അതൊരു വീഡിയോ ആക്കി ഇതുപോലുള്ള കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമാകട്ടെ എന്ന് വിചാരിച്ചു, തലയിൽ താരൻ വരുന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു നാല് മാസത്തിന് മുമ്പ് ഉപയോഗിച്ചതെന്ന് വെച്ചാൽ ഞാൻ രണ്ട് വട്ടം മാത്രമേ ഉപയോഗിച്ചുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് ഈ നാല് മാസത്തിന് ശേഷം കുഞ്ഞിന് വീണ്ടും വന്നത്. ഏകദേശം ഒരു മാസത്തോളം അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും താരനെ നീക്കാമെന്നായിരുന്നു പറഞ്ഞത്. പക്ഷെ ഞാൻ അന്ന് രണ്ട് വട്ടം ചെയ്ത് കുറഞ്ഞപ്പോഴത്തേന് ഞാൻ പിന്നെ അത് ശ്രദ്ധിച്ചില്ല. അപ്പം ഞാൻ വീണ്ടും ഇന്ന് കുഞ്ഞിന് അത് ചെയ്യാമെന്ന് വിചാരിക്കുന്ന ആ ഒരു ടിപ്പ് അപ്പം നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. ഉപ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്, എല്ലാവരും കാണുക. ഇതുപോലെ താരൻ അഭിമുഖീകരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്കൊന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. രണ്ട് ഇതാണ് നമ്മളുടെ സാധനം, വേറെ ഒന്നുമല്ല, നമ്മുടെ കഞ്ഞിവെള്ളവും ഉലുവയുമാണ്. കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഉലുവ കുതിർക്കാൻ ഇട്ടിട്ട് ഇട്ട ഇട്ടേക്കുവാണ് ഞാൻ. അതായത് നമുക്ക് തലേന്ന് രാത്രിയിൽ ഇത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. അതല്ല അത് മറന്നു പോയി പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു ആറ് മണിക്കൂർ മുമ്പെങ്കിലും കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഒന്നര രണ്ട് സ്പൂണോളം നമ്മൾ ഉലുവ കുതിർക്കാൻ വെച്ചേക്കുക. ഞാനിപ്പം കുതിർക്കാൻ വെച്ചേക്കുവാണ്. ഞാൻ ഇവിടെ ഇപ്പോൾ ഏകദേശം നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ ഉലുവ നല്ലതുപോലെ കുതിർന്ന് അതിൻ്റെ കളറെല്ലാം നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്തോട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ തന്നെ വേണം നമ്മൾ ഉലുവ കുതിർക്കാൻ കേട്ടോ, എങ്കിലേ നമുക്കിതിൻ്റെ റിസൾട്ട് കിട്ടൂ. ഇത് നമ്മളിനി ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇത് ഫുള്ളായിട്ട് ഒഴിച്ച് നല്ല വൃത്തിയായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കുക. അരച്ചിട്ട് നമ്മളത് അരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണിക്കകത്തോട്ട് അരിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പം അരിച്ചെടുക്കുന്നില്ല, ഞാൻ ഞാൻ അങ്ങനെ ഉപയോഗിക്കുകയാണ്. നമുക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ അരഞ്ഞിട്ടില്ല, ഒന്നുകൂടെ അരച്ചിട്ട് വേണ്ട ഇത്രയും നല്ല ഫൈനായിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ഉലുവ കഞ്ഞിവെള്ളം ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് മുഴുവനായിട്ട് നല്ല നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് അരിച്ചെടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാവേ. ഇത് ഫുള്ളായിട്ട് നമ്മൾ നമ്മുടെ ആ ഒരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മുടെ കുഞ്ഞിൻ്റെ എവിടെയാണോ ഇത് താരനുള്ളത് അവിടോട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവേ. ഇതിപ്പോൾ ഞാൻ മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്, കാരണം ഞാൻ രണ്ട് ദിവസത്തേക്കാണ് ഇത് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ രണ്ട് ദിവസത്തേക്ക്. ഇതിപ്പം നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ശനിയും ഞായറും മക്കൾക്ക് സ്കൂളിൽ അവധി ആയതുകൊണ്ട് കൂടുതലും കുഞ്ഞുങ്ങളിൽ ആ ഒരു ടൈം കണ്ടെത്താൻ ശ്രമിക്കുക. അപ്പം നമുക്ക് കുളിക്കുന്നതിന് ഒരു മണിക്കൂറിന് മുമ്പ് ഇത് താരനുള്ളിടത്ത് നല്ലതുപോലെ ഞാനത് ചെയ്ത് കാണിച്ചു തരാവേ. തേച്ച് മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു മണിക്കൂർ കഴിഞ്ഞ് ഷാമ്പു ചെയ്ത് കഴുകിക്കളയാം കേട്ടോ. ഞാനിപ്പം വേണ്ട മോൻ്റെ തലമുടിയിലോട്ട് അപ്ലൈ ചെയ്യാൻ പോവാണ്.
ആദ്യം നമ്മൾ തലമുടി നല്ലതുപോലെ ചീകി തലമുടിയുടെ ചെടക്കൊന്ന് കളയണം കേട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ അവന് മുടി വളർന്നിട്ടുണ്ട്. അപ്പോഴാണ് താരൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് വരുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ചീ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചീപ്പ് നമ്മൾ എവിടെയാണോ താരൻ അവിടെ നല്ലതുപോലെ ഒരു വകുപ്പെടുത്തിട്ട് നമ്മൾ ഈ
ഇത് അമ്മ
പിടിച്ചു.
നമ്മുടെ ഈ ഒരു ഉലുവയും കഞ്ഞിവെള്ളമുള്ള പായ്ക്ക് നല്ല വൃത്തിയായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കണം.
ക്ലിയറും കാണാമോ മനസ്സ്?
ഈ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ അവന്റെ തലയിലെ താരനം കണ്ടോ, നല്ല പോലെ താരനുണ്ട് കേട്ടോ.
അതൊക്കെ തൊടങ്ങാൻ അടിച്ചു മതിയല്ലേ.
എന്നാൽ ഈ സെൻറ്റർ പോർഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ബാക്കിലോട്ട് എങ്ങുമില്ല.
അമ്മ കൊടുത്തിട്ട് ഞാൻ തരട്ടെ.
അപ്പം നമ്മളൊരു നല്ല വൃത്തിയായിട്ട് ഇതുപോലെ ഒന്ന് വകുപ്പെടുത്തിട്ട് നമ്മുടെ ആ ഒരു പായ്ക്കുണ്ടല്ലോ, ആ പായ്ക്കെടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
കയ്യെടു കയ്യെടു. എന്നാ പിടിച്ചോ മനസ്സേ. അമ്മ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഇത്രയും ഡിസ്റ്റൻസ് പിടിക്കണേ. അങ്ങനെ
നമ്മുടെ കൈ കൊണ്ട് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മസാജ് ചെയ്ത്
എന്റെ കാല് കാണും.
കാണിക്കടാ.
കൊടുക്കണം കേട്ടോ. ഞാനിതൊന്ന് തേച്ച് കൊടുക്കാൻ പോവാണേ.
പായ്ക്കൊന്ന് കാണിച്ചു.
ഇതാണ് കോഫി പൗഡർ.
അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാവേ. നമ്മൾ ആ ഒരു പോർഷൻ അങ്ങനെ തന്നെ എടുക്കുക കേട്ടോ.
വിളിച്ചോ അമ്മ?
എടുത്തിട്ട് നല്ല വൃത്തിയായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക.
തുടങ്ങിയാ പോലുമില്ല അമ്മ.
കൊടുത്തിട്ട് എവിടൊക്കെയുണ്ടോ അവിടെ അത്രയും ഭാഗം തേച്ച് കൊടുക്കുക. ഇപ്പം മോൻ്റെ തലയിലെന്ന് പറയുമ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ സെൻട്രൽ പോർഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയും ഭാഗത്ത് മാത്രമേ ഞാനിത് അപ്ലൈ ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ല പോലെ നമ്മുടെ കൈ വിരൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി നല്ല പോലെ മസാജ് ചെയ്ത് മുടി ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അമ്മ ഞാൻ തേക്കും. അമ്മ കൊച്ചസേ കുറച്ച് കഴിഞ്ഞിട്ടേ ഷാമ്പു നമ്മൾ തീർന്നു.
കൊടുത്തിട്ട് ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ അവരുടെ തലയിൽ അങ്ങനെ വെക്കുക.
മോനെ അങ്ങോട്ട് കണ്ട് നീ എവിടെയാണ് കാണിക്കുന്നത്? എൻ്റെ കൈ കാണും.
വെച്ചിട്ട് പിന്നെ നമ്മുടെ ഷാമ്പു ഉപയോഗിച്ചിട്ട്, മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് കഴുകിക്കളയാം കേട്ടോ.
ഷാമ്പു തീർന്നിട്ടുണ്ട്. ഇച്ചിരി സോപ്പിട്ടേ പതപ്പിച്ച് ഞാൻ കഴുകി കളയാം. കാരണം ഉലുവ പോകാൻ ഇച്ചിരി പാടാ. നീ കുളിക്കുന്നതിന് മുമ്പേ അരമണിക്കൂർ മോനൂസെ കാണിക്കുന്നുണ്ടോ?
കുഞ്ഞുങ്ങളുടെ മുടിയിൽ നമ്മളിപ്പോഴേ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കുക. വെള്ളത്തിനകത്തോട്ട് ശകലം ഷാമ്പു ഇട്ട് നല്ലതുപോലെ പതപ്പിച്ച് തലയിൽ തേച്ച് കഴുകിക്കളയാം കേട്ടോ. എന്നിട്ട് ഉണങ്ങി കഴിയുമ്പോൾ നിങ്ങൾ നോക്കാമെങ്കിൽ നല്ല റിസൾട്ട് കാണാം. ഞാനിപ്പോൾ കുഞ്ഞിനെ തലയെല്ലാം കഴുകിയിട്ട് വന്ന് നിങ്ങളെ ആ ഒരു റിസൾട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ തല കഴുകുന്ന വീഡിയോ ഒന്നും എടുക്കാൻ അവൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് പിന്നെ അവൻ്റെ തലമുടി കഴുകി ഉണങ്ങിയതിന് ശേഷമുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല റിസൾട്ടാണ്, ഞാനിത് ചെയ്തതാണ്.
അവൻ്റെ മുഖം പിടിക്കരുത്, എന്നെ പിടിക്കരുത്.
എനിക്ക് നല്ല റിസൾട്ട് എൻ്റെ മോൻ്റെ തലമുടി താരൻ നല്ലപോലെ പോയതായിരുന്നു.
ഒന്ന് ചവിട്ടാടാ.
അപ്പം ഞാൻ രണ്ടൊക്കെ രണ്ട് വട്ടം ശനിയും ഞായറും മാത്രമേ ചെയ്തിട്ടുള്ളായിരുന്നു. നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഞാനങ്ങ് മടിച്ച് പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല.
നിങ്ങളൊക്കെ ദ്രോഹികളാണോ?
ഇപ്പം നാല് ഏകദേശം നാലഞ്ച് മാസത്തോളം ആവുന്നു,
ഞാൻ അത് വീഡിയോ എടുത്ത് ഇയാളുടെ തൊടുന്നു.
അതിനെ കാണാൻ വേണ്ടത്.
വീണ്ടും അതുപോലെ വരാൻ തുടങ്ങി. അപ്പോൾ ഇനി ഞാനിത് സാറ്റർഡേ സൺഡേ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും ഒരു മാസത്തോളം.
അമ്മ ചെയ്യുമ്പോ ഒന്ന് വരയ്ക്കണം.
ഞാൻ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിത് ഒന്ന് അങ്ങനെ വെച്ചിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയിട്ട് നിങ്ങളെ അതിൻ്റെ റിസൾട്ട് കാണിക്കാം കേട്ടോ.
ഈ ഫോണിൽ നോക്ക്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും എത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിതെന്ന്.
മതിയമ്മ.
അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.
ലച്ചുന്റെ ഇത് കാണാം കാല്.
ഈ ഒരു വീഡിയോ ഇങ്ങനെ നിങ്ങൾക്കറിയാവുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.
അത് ഞാൻ എഡിറ്റ് ചെയ്തോളാം.
അപ്പം നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് കാണാവേ.
കട്ട് ചെയ്തോ.
അപ്പോൾ ദേണ്ടേ മോൻ കുളിയൊക്കെ കഴിഞ്ഞ് ഹെയർ വാഷൊക്കെ ഷാമ്പു വാഷൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളെ ലൈവായിട്ട് കാണിച്ചു തരാം. ഒറ്റ യൂസിലെ റിസൾട്ടാണ് ഇത്. മോൻ്റെ തലയിൽ നിങ്ങൾക്കിപ്പോൾ സ്കാൽപ്പ് നല്ല ക്ലിയർ ആയിട്ട് കാണാം. നല്ല വൃത്തിയായിട്ടൊരു ശകലം പോലും താരനില്ല. നമ്മളിപ്പോൾ ഞാനൊരു വിരൽ വെച്ചിട്ടിപ്പം ചെയ് ഇളക്കി കാണിച്ചു തരാം കണ്ടോ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഉള്ള റിസൾട്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ താരൻ വരികയേ ഇല്ല. എനിക്ക് പറ്റിയ അബദ്ധം നിങ്ങൾക്കും പറ്റരുത്. നമ്മൾ ഇന്നും നാളെയും ഈ ഒരു റിസൾട്ട് കണ്ടിട്ട് നിർത്തിയാൽ പിന്നെയും വരും.
അപ്പം നമ്മൾ ഇത് ഒരു മാസം തുടർച്ചയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാമെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ മോൻ്റെ കുളി മുടി ഉണങ്ങിയിട്ടൊന്നും ഇല്ല കേട്ടോ. അതിനു മുമ്പ് തന്നെ ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ താരനുള്ള കുഞ്ഞുങ്ങളുടെ തലയിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.